പ്രിയ പെട്ടവര്.
ആ പെട്ടവരെ പെട്ടവരെ, നമുക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത് അതെ അതെ അതെ
ഒരു കിടിലം പടമാണ്. ഇന്നലെ എല്ലാരും കാത്തിരുന്ന് ഇറങ്ങി
ഏതാണ്?
അതെ അതെ അതെ, എമ്പുരാൻ, അതായത് ലൂസിഫർ 2, അതിന്റെ പ്രീക്വൽ ആണോ സീക്വൽ ആണോ എന്നൊന്നും വ്യക്തമായൊരു ഇതില്ല.
എമ്പുരാൻ.
പ്രീക്വൽ ആയിരിക്കാം.
അല്ല, ഇടയ്ക്ക് പറഞ്ഞ് ഇന്നലെ അങ്ങനെയാണോ പറഞ്ഞത്, അതോ ഇത് സ്റ്റാൻഡ് അലോൺ പോലെയാണെന്നല്ലേ?
അതെ അതെ, പ്രീക്വൽ ആണെന്നാണ് തോന്നുന്നത്. അല്ല, അതെ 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 അതെ, അങ്ങനെയും പറഞ്ഞിട്ടുണ്ടല്ലേ.
മുരളി നമ്മുടെ ആരാ നമ്മുടെ മുരളി ഗോപി പറഞ്ഞു, അങ്ങനല്ലേ പറഞ്ഞത്?
മുരളി ഗോപി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, അത് വേറൊരു ഇന്റർവ്യൂവിലാണ് പറഞ്ഞത്. പക്ഷെ അന്ന് ഇന്നലെ അല്ല, മറ്റൊരു ഇന്റർവ്യൂവിലാണ് പറഞ്ഞേക്കുന്നത്.
ഇന്നലെ അല്ല. എന്തായാലും
എന്തായാലും സംഭവം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ നിങ്ങളിപ്പോ ചോദിക്കുന്നുണ്ടായിരിക്കും എന്തായിരിക്കും?
ഇതേ നാട്ടുകാരല്ല ഇത് ഇട്ടു
ഓ, ഇത്
ആ
ഇല്ലേ? അമ്മ പറഞ്ഞേ
എല്ലാവരും ഇട്ട് ഇന്നാണ് ഈ വീട് ഇടുന്നത്.
അതൊരു ചോദ്യമാണ്, എന്തുകൊണ്ടായിരിക്കും ഞാനത് എന്ന്.
റിയാക്ഷൻ വീഡിയോ ഇത്രയും താമസിച്ചു, എന്തുകൊണ്ടാ?
ആ ഒരു അതിന്റെ ഉത്തരം ഞാനിപ്പോ ഒരു വീഡിയോ ആയിട്ട് കാണിക്കാം.
ആ ഓക്കെ ഓക്കെ.
കാണുന്നത്. ഒരുപാട് സിനിമകൾ, 34 സിനിമ എടുത്തു. 35-ാമത്തെ സിനിമ ഞങ്ങൾ തുടങ്ങുകയാണ് സത്യൻ അന്തിക്കാടിൻ്റെ.
ഓ, അപ്പൊ നിങ്ങൾ
അപ്പൊ ഇതാണ് അതിന്റെ ഉത്തരം.
ഓ, എല്ലാരും കണ്ടോ?
ഇത് അവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ ലാലേട്ടനെ കണ്ടോ?
ഇന്നലെ അവരുടെ കൂടെയായിരുന്നു ഞാൻ സത്യം പറഞ്ഞാല്.
ലാലേട്ടനെ കണ്ടോ? Prithviraj.
ലാലേട്ടനെയൊക്കെ ഇങ്ങനെ ചോദിക്കാൻ എല്ലാരും കണ്ടു.
ഓ, ഭയങ്കര വൈബായിരുന്നു പരിപാടി.
വൻ പരിപാടിയായിരുന്നു, സൂപ്പർ പരിപാടിയായിരുന്നു. പക്ഷെ
അവിടുത്തെയൊക്കെ സംസാരം എങ്ങനെ, പടം എങ്ങനെയാന്നാ?
പടമല്ല, ടീസർ കണ്ടിറങ്ങിയിട്ടുള്ള ആൾക്കാരെല്ലാം വൻ എന്താണ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്നൊക്കെ പറഞ്ഞ ജിൽ ജില്ലെന്ന് നിൽക്കുകയാണ്.
ആ ആ
ഇത് വെടിച്ചില്ല ഐറ്റമാണെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ആ ആ ആ ആ
മീഡിയക്കാരൊക്കെ വൻ രീതിയിലുള്ള പ്രൊമോഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഒരു വെറും പ്രൊമോഷൻ അല്ല എന്ന് തെളിയിക്കുന്ന ഒരു ടീസറാണ് എത്തിയിരിക്കുന്നതെന്നാണ് പറയുന്നത്.
ആ ആ ഓക്കെ ഓക്കെ, കാണാം കാണാം
അപ്പൊ നമുക്കെന്തായാലും ഒന്ന് കണ്ടു നോക്കിയാലോ സംഭവം.
ഒരുമിക്കാമ്പിള
കാണാം.
ഓക്കെ, അപ്പൊ നമ്മൾ കാണാൻ പോവുകയാണ്
എമ്പുരാൻ
എമ്പുരാന്റെ ടീസർ കാണാൻ പോവുകയാണ്.
Okay,
official teaser.
ഉഫ്, എന്നെ ക്വാളിറ്റി അല്ലേ.
ഇറാഖ് അല്ലയോ? ഇറാഖ്
അതെ അതെ അതെ. ഉഫ്,
എന്തോ death to
Death to the
to the
the
evil life, evil life.
evil
Lyca production കേട്ടോ.
അതെ, ലൈക്ക പ്രൊഡക്ഷൻ ഇതിലുണ്ട്, ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഭയങ്കരമാണ്.
ലൈക്കയൊക്കെ
ആന്റണി പെരുമ്പാവൂർ ലൈക്ക പ്രൊഡക്ഷനോടെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഫസ്റ്റ് പടമാണ്.
മലയാളത്തിൽ ലൈക്കയുടെ ഫസ്റ്റ് പടം അല്ലയോ?
ലൈക്ക്
അതിനപ്പുറത്തേക്ക്
ശരിക്ക് പൈസ ആയേക്കാം.
ഇംഗ്ലീഷ്
ഇന്നലെ പരിപാടിക്കകത്ത് നടന്നൊരു സംഭവം ഞാൻ പറയാം.
ലൈക്ക മറ്റേ രജനീകാന്ത് പടം മാത്രം എടുക്കുന്ന ആള് അല്ല, I mean അവരുടെ എടുക്കുന്ന വിടാമുയർച്ചി.
അതെ അല്ലല്ല, അജിത്തിന്റെ പുതിയ പടവും പുള്ളി തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ
ആ വിടാമുയർച്ചി പുള്ളിയാണ്. അപ്പോൾ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയുകയാണ്, ഇതിന് ഇപ്പോൾ ചിലവായിരിക്കുന്ന പൈസയെ പറ്റി പറഞ്ഞാൽ നിങ്ങളത് തള്ളാണെന്ന് പറയും, കാരണം അത്രയ്ക്കും ചിലവായിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്താണ് വരാൻ പോകുന്നത്? അതുപോലെ തന്നെ നമ്മുടെ ഒരു പുള്ളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എമ്പുരാന് ശേഷവും എമ്പുരാന് മുൻപുമെന്ന് മലയാള സിനിമ അറിയപ്പെടും. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
മോനെ
അപ്പൊ നമുക്ക് കാണാം.
ഓക്കെ ഓക്കെ, ബാക്കി കാണാം. ആ
ഇഷ്ടമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ അന്ന് അച്ഛനില്ലെങ്കിൽ
മഞ്ജു വാര്യരാ.
അതെ, PK Ramdas.
നിനക്ക് സഹായം ചെയ്യാൻ ഒരാളെ ഉണ്ട്, സ്റ്റീഫൻ.
ഓ
ഓ, KLT 666.
ഓ
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല,
ആ,
തിന്മയും തിന്മയും തമ്മിലാണ്.
തിന്മയും തിന്മയും തമ്മിലാ യുദ്ധം.
നന്മയോട് പോയി.
He leads the most powerful mercenary hit group in Asia.
ഓ, വിഷയവാ.
ലോകത്ത് എല്ലായിടത്തും അവരുടെ പ്രസൻസ് ഉണ്ട്.
Sir, we have the entire Kabuka cartel and the Qureshi Abram
എന്തുവാ ഹോളിവുഡ് പടമാണോ?
അതെ, ലെവല്, സീൻ ലെവല്.
എല്ലാം കത്തുവാണല്ലോ. ഒരു കുഞ്ഞിന്റെ കൈ.
എന്റെ പൊന്നോ,
ഓ മോനെ, എന്നാ ഫ്രെയിമാണേ.
സോ ആരാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി?
ആരാണ്
ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ,
അവിടെ
പഴയ ഡയലോഗ് ഇപ്പോഴും ഉണ്ട്.
ഇസ്ലാമിൽ അവൻ ഇബിലീസ്, ക്രിസ്ത്യാനികൾക്കിടയിൽ അവനൊരു പേരേ ഉള്ളൂ,
ഇബിലീസ് എന്ന് പറയും. ഒരു എന്താണത്?
Lucifer
Lucifer.
Mohanlal.
Lal
He's coming back.
ഓ മോനെ, അണ്ണം വന്ന് അണ്ണം വന്ന് അണ്ണം വന്ന് അണ്ണം വന്ന് അണ്ണം വന്ന്.
Abram Qureshi Abraham.
Qureshi. ഓ കുതിര.
കത്തുന്ന കുതിരയോ?
ഓ എന്റെ പൊന്നോ, Antony Perumbavoor.
I hear gunshots. We're moving in.
ഓ ഷേവ. ഓ എന്റെ പൊന്നോ, അണ്ണൻ.
Is with the devil.
Oh
yes, പൊട്ടിക്ക്.
എമ്പുരാൻ
ഓവർ അങ്ങനെ ആയിരിക്കും.
ഓവർലോഡ്, അങ്ങനെയാണ് അതിനർത്ഥം.
बस एक इशारा भाई,
അണ്ണൻ വന്നു, പിന്നെ വേറൊരെണ്ണം വന്നു.
ആ സംവിധായകൻ വന്നു.
അതെ അതെ അതെ.
इंतजार रहेगा। खुदा हाफिज।
മുരളി ഗോപി, Prithviraj Sukumaran,
ഓ ഓ
മോനെ.
ആടിക്ക് പൊളിക്കുവോ അങ്ങ്. സുജിത്, നമ്മുടെ സുജിത് വാസുദേവന്റെ, അതെ അതെ, നമ്മുടെ സുജിത് വാസുദേവന്റെ ഈ വട്ടത്തെ പരിപാടി ഭയാനകമായിട്ടുണ്ടല്ലേ.
Vasudev, DOP.
എന്നാ ഷോട്ടുകളാണ് എടുത്തു വെച്ചിരിക്കുന്നത്, ഒരു വേറെ ലെവല്.
ആണ് കീഴിലെ ഹോളിവുഡ് സ്റ്റൈലാ അല്ലേ? ഇത് മലയാളത്തിലൊന്നും അല്ലയോ? I mean Malayalam പടം തന്നെ അല്ലയോ?
പല രാജ്യങ്ങളിൽ പോയി ഷൂട്ട് ചെയ്തിരിക്കുന്ന ഒരു പടമാണ്.
ഡൗട്ടുണ്ട്.
ഒരാൾ പറഞ്ഞു ഞാൻ കേട്ടൊരു സംഭവമാണ്. അതിൻ്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു COD game play ഉണ്ടല്ലോ, നമ്മുടെ കോൾ ഓഫ് ഡ്യൂട്ടി. സത്യം അതിൻ്റെ അതേ ലുക്കുണ്ട് ഇതിനകത്ത്. ഭയങ്കര ഒരു എന്താണ് അത്രയ്ക്കും ക്വാളിറ്റി വിഷ്വലാണ് ഇവർ തന്നിരിക്കുന്നത്. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഒരു സംഭവമുണ്ട്. ഇപ്പോൾ ഈ നമ്മൾ ടോട്ടാലിറ്റിയിൽ ഈ സംഭവം നോക്കുമ്പം എന്താണ് ടീസർ അത്ര ഒരു ഭയങ്കര ഒരു ഡയറക്റ്റ് ഇതാണ് സംഭവം എന്ന് പറയുന്ന രീതിയിലുമല്ല ചെയ്തിരിക്കുന്നത്. ഇതത്ര വ്യക്തതയൊന്നുമില്ല. കുറേ കിടിലൻ ഷോട്ട് സെറ്റ് ചെയ്തിട്ട് ഒരു ടീസർ ആൾക്കാർക്ക് വിട്ടുകൊടുത്തേക്കുമോ, നിങ്ങൾ എന്തുവാന്ന് വെച്ചാൽ ചിന്തിച്ചെടുത്തോ എന്നുള്ളൊരു പരിപാടിയാണ്. അപ്പം എന്തായാലും പടം ഒരു
ലാലേട്ടൻ വരുന്ന സംഭവം കിഡിലമായിരുന്നു.
അതെ അതെ കിടിലൻ, എൻ്റെ കത്തുന്ന കുതിര.
ആ കിഡിലാണ് ആ ഓടുന്ന കത്തുന്ന കുതിര.
അല്ല അതിൻ്റെ ടോൺ കണ്ട കളർ ടോൺ എല്ലാം ഭയങ്കര രസമുണ്ട്. ഒരു അത് കറക്റ്റ് എനിക്ക് അതെ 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 ഇനി എന്നാ പൊട്ടിക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്.
ടോം ക്രൂയിസ് പടത്തിലെ പോലെ അല്ലേ? ഞങ്ങൾ കയറാൻ പോവാണ്, ഗൺഷോട്ട് കേട്ടു എന്നൊക്കെ.
പക്ഷെ സത്യം പറഞ്ഞാൽ ആ പറഞ്ഞത് വാസ്തവമാവട്ടെ എന്ന് ഞാനും വിശ്വസിക്കുകയാണ്. എമ്പുരാന് ശേഷവും അതുപോലെ എമ്പുരാന് മുമ്പും എന്നായി മാറട്ടെ മലയാള സിനിമ, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുകയാണ്.
ഓവർലോഡ്.
അപ്പോൾ
എമ്പുരാൻ്റെ അർത്ഥം എന്ത്? ഓവർലോഡ് എന്നതിൻ്റെ അവിടെ ഇംഗ്ലീഷ് ക്യാപ്ഷൻ ഉണ്ട്.
അതെന്തുവാന്ന് ഇനി നമുക്ക് ഒരു കാര്യമായൊരു ആയിരിക്കും, എനിക്കറിയത്തില്ല.
ദൈവത്തിനുപരി എന്നാണോ? അങ്ങനെ വല്ലതായിരിക്കും.
ഇനി നമ്മൾ രണ്ടാമതൊരു വീഡിയോ അതിനുവേണ്ടി ഇടേണ്ടി വരും.
ആ ആ ആ
അപ്പോൾ ലൂസിഫറിന് ശേഷം രണ്ടാമത്തെ പാട്ടായിട്ടുള്ള എമ്പുരാനാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എമ്പുരാൻ്റെ ടീസർ കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ടോപ്പ് നോച്ച് സാധനങ്ങളാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്.
അതെ അതെ.
ഒന്നിനൊരു വ്യക്തത തരരുത് എന്നുള്ളതാണ് പൃഥ്വിരാജിൻ്റെ ഉദ്ദേശം.
പക്ഷെ കിഡിലെല്ലാം കട്ട്സ് ആയിരുന്നു.
കിടിലൻ കട്ട്സാണ് സംഭവം. എന്താ പറയുക, മോഹൻലാലിനൊക്കെ ലൂസിഫറിന്റെ സംഭവം എഴുതുന്നു, മോഹൻലാൽ എന്ന് വരുമ്പോൾ അണ്ണൻ ഇങ്ങനെ നിൽക്കുകയാണ്.
മ്യൂസിക് അതും ഭയങ്കര BGM ദീപക് ദേവ്.
അതെ, മ്യൂസിക് ഭയങ്കര അതെ അതെ അതെ.
പൊളിയായിരുന്നു.
അപ്പം എന്തായാലും ചില്ലറയൊന്നുമല്ല ബോക്സ് ഓഫീസ് കിലുങ്ങാൻ പോകുന്നത്. ഇന്ന് കിലുക്കി കിലുക്കി കുലുക്കി ഒരു പരുവത്തിലാക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്
അനിരുദ്ധ് എന്താണോ മറ്റേ തമിഴ് പടത്തിൽ ചെയ്യുന്നത് അതാണ് ഈ ദീപക് ദേവ് ഇവിടെ ചെയ്യാൻ പോകുന്നത്.
ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്ന് നമ്മൾക്ക് വിശ്വസിക്കാം.
പിടിച്ചിരുത്തും.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഒരു ഫാൻ ബോയ് സംഭവം സംഭവിക്കുന്നതിനോടൊപ്പം ബോക്സ് ഓഫീസിന്റെ ചരിത്രം തിരുത്തി കുറിക്കാൻ അണ്ണൻ വരട്ടെ, അണ്ണൻ വന്നു. അതാണ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇന്ന് തേർഡ് പാർട്ടും ഉണ്ടെന്നുള്ളതാ.
അതെ, തേർഡ് പാർട്ടും ഉണ്ട്, തേർഡ് പാർട്ടും ഉണ്ട്. അപ്പം Prithviraj ഇന്നലത്തെ ആ ഒരു ലൈവിൽ പറയുന്നുണ്ട്, ഈ പറയുന്ന പോലെ എന്താണ് ഇനി അടുത്ത പരിപാടി വരുമ്പോൾ കുറച്ചുകൂടെ പൈസ ഇടണമെന്നൊക്കെ ആന്റണി പെരുമ്പാവൂരിന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന ഒരു ചെറിയ പടമാണ്, ഇനി നമുക്ക് കുറച്ചുകൂടെ വലിയൊരു പടം ചെയ്യണമെന്നാണ്.
ലാലേട്ടനും പറയുന്നത് കേട്ടല്ലോ, എൻ്റെ ഗുജറാത്ത് വെച്ച് ഷൂട്ടുണ്ടായിരുന്നു, കുറച്ച് ദിവസം നിന്ന് പോയി, പല ചെറിയ ഉണ്ടായിരുന്നു, 400 വരെ ഉള്ളായിരുന്നു.
അതെ, അതുപോലെ പുള്ളിയുടെ ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു, ഇന്ന് ഞാൻ കണ്ടാണ്. അടുത്ത് എന്താ ഇതിന്റെ ഫസ്റ്റ് നറേഷന് വേണ്ടി പുള്ളി ചെന്ന സമയത്ത് mohanlalിനോട് ആന്റണി പെരുമ്പാവൂർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ആന്റണി ചെറുക്കൻ കുറച്ച് 5-6 ഹെലികോപ്റ്ററിനെ പറയുന്നുള്ളൂ, വേറെ ഒന്നും അങ്ങനെ വലുതായിട്ടൊന്നും പറയുന്നില്ലെന്ന്. അപ്പോ ശരിക്കും പറഞ്ഞാല് നമ്മളെല്ലാം കട്ട വെയിറ്റിങ്ങിലാണ്. പടം ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാവും എന്നുള്ളത് 100% ഉറപ്പ്, ഇപ്പൊ തന്നെ ഏകദേശം ഗ്യാരണ്ടീഡാണ്. പിന്നെ സത്യമാണ്, നമുക്കൊരു ടീസർ കട്ട് കൊണ്ട് നമുക്ക് മൊത്തത്തിൽ വിലയിരുത്താനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇപ്പോൾ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് തന്നിരിക്കുന്ന ആ ഒരു എന്താ പറയുക, ഒരു കാത്തിരിക്കാൻ, അത് ഗൂസ്ബംസ്, അതിനും അപ്പുറത്തേക്ക് കാത്തിരിക്കാനുള്ള ആ ഒരു ആവേശം.
ഗൂസ് ബംസ്, ഗൂസ് ബംസ്. മാർച്ച് 27 അല്ലേ?
അതെ, മാർച്ച് 27-ന് അത് സംഭവിക്കുകയാണ്. എമ്പുരാൻ തിയേറ്ററുകൾ അടക്കി ഭരിക്കാൻ പോകുന്നു. അപ്പോൾ നമുക്കിനി മാർച്ച് 27-ാം തീയതി കാണാൻ പറ്റത്തില്ല, നമുക്ക് അടുത്തൊരു പരിപാടിയായിട്ട് ഉടനെ തന്നെ കാണാം. അപ്പോൾ ഓക്കെ.
ബൈ.